മാതാപിതാക്കൾക്ക് ദുആ ചെയ്യാത്തവരുടെ ജീവിതം ദാരിദ്ര്യത്തിലെത്തിപ്പോകുമെന്ന് ഇമാമിങ്ങൾ പറയുന്നത് കാണാം. അവരുടെ ജീവിതത്തിൽ ഒരു ബറക്കത്തും ഉണ്ടാവില്ല. എല്ലാ നിസ്കാര ശേഷവും നമ്മൾ ദുആ ചെയ്യണം. അവരില്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ ഇല്ലല്ലോ. നമ്മൾ വെറുതെ ആലോചിച്ച് നോക്കി, നമ്മളിപ്പോ ഇന്ന് ടോയ്ലറ്റിൽ പോയാൽ ഇടത്തേക്ക് കൊണ്ടാണല്ലോ നജസ് തൊടേണ്ടി വന്ന തൊടുക. വെള്ളം വലത്തേക്ക് കൊണ്ടൊക്കെ അടിച്ചാൽ പോലും അല്ലേ, കാഷ്ടവും മൂത്രമൊക്കെ ടച്ച് ചെയ്യേണ്ടി വന്ന ഇടത്തേക്ക് കൊണ്ടേ തൊടുള്ളൂ. നമ്മളെ കാഷ്ടവും മൂത്രവും വലത്തേക്ക് കൊണ്ട് തൊട്ട ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഉമ്മയായിരിക്കും. ഉമ്മാക്കെന്ത് വലത്തേക്ക്, ഉമ്മാക്കെന്ത് ഇടത്തേക്ക്? പാവം പച്ച സാധു, അവർക്ക് സ്വർഗം കൊടുക്കണേ റഹ്മാനെ. യൂട്യൂബിൽ കയറിയിട്ട് ഉമ്മാനെ കുറിച്ചിട്ടുള്ള വയല് കേട്ടിട്ട് കരീനേനേക്കാൾ ബുദ്ധി എന്താ നല്ലതെന്നറിയോ? ഉമ്മ ഉള്ള കാലത്ത് ചിരിപ്പിക്കലാണ്. മരിച്ചിട്ട് കുറെ ടെൻഷൻ ആകുന്നതിനേക്കാൾ നല്ലത് അലഹി കുഹുമാ കമാ അബ്കൈതഹുമാ. ഹദീസിൽ കാണാം. ഒരു സഹാബി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞ്, ഞാനും തങ്ങളൊന്നിച്ച് ഹിജറക്കും ബൈഅത്തിനൊക്കെ ആയിട്ട് വന്നതാ, സമരത്തിനും ഹിജറൊക്കെ ആയിട്ട്. എന്റെ വേർപാടിൽ വഹുമാ എബുക്കാൻ എന്റെ ഉപ്പിയമ്മയും കരയാണ്. അപ്പൊ തങ്ങൾ പറഞ്ഞു, സെക്ടർ മീറ്റിംഗും ഡിവിഷൻ മീറ്റിംഗും അല്ല, പിന്നെ ആദ്യം ഉമ്മാക്ക് ഗുളിക വാങ്ങി കൊടുത്തിട്ട് വാ. വേണ്ട, അലഹിക്കുഹുമാ കമാ അബ്കൈതഹുമാ. കരയിപ്പിച്ചില്ല നീ, പോയി ചിരിപ്പിച്ചിട്ട് വാ ബാക്കി. എന്നിട്ട് നമ്മളോട് ഉമ്മ പറയാണ്, ഉമ്മാക്കെന്തോ പേടിയാന്ന് മോൻ ഇന്ന് രാത്രി.